മതന്യൂനപക്ഷത്തെ രാജ്യത്തിന്റെ ശത്രുക്കളായിട്ടാണ് ആർഎസ്എസ് കാണുന്നത്. യഥാർത്ഥത്തിൽ നമ്മുടെ രാജ്യത്തിന്റെ താല്പര്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് സ്വാതന്ത്ര്യ സമരം നടന്നത്. ആ സ്വാതന്ത്ര്യ സമരത്തെ എതിർത്തവരും അതിൽ ഒരു പങ്ക് വഹിക്കാത്തവരും അന്ന് ബ്രിട്ടീഷ് സാമ്രാജ്യത്തോടൊപ്പം ഒട്ടി നിന്നവരുമാണ് രാജ്യത്തിന്റെ ശത്രുക്കൾ. എന്നാൽ നമ്മുടെ രാജ്യത്തിലെ മതന്യൂനപക്ഷ വിഭാഗങ്ങളടക്കമുള്ള എല്ലാവരും രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പടപൊരുതിയവരാണ്. ഈ രാജ്യത്തിന് വേണ്ടി സ്വന്തം ജീവൻ അർപ്പിക്കാൻ, ബലി കൊടുക്കാൻ തയ്യാറായവരാണ്. ഇതാണ് നാം കാണേണ്ട വസ്തുത. പക്ഷേ ആർഎസ്എസ് ഉയർത്തുന്ന മുദ്രാവാക്യം മതന്യൂനപക്ഷങ്ങൾ എന്നത് രാജ്യത്തിന്റെ ആഭ്യന്തര ശത്രുക്കളാണ്. അവരുടെ ആഭ്യന്തര ശത്രുക്കളുടെ പട്ടികയിൽ കമ്മ്യൂണിസ്റ്റുകാരുമുണ്ട്. മുസ്ലിമും ക്രിസ്ത്യാനിയും കമ്മ്യൂണിസ്റ്റുകാരും. ഈ അടിസ്ഥാനത്തിലാണ്, ഇത്തരമൊരു നിലപാടിന്റെ ഭാഗമായാണ് മതന്യൂനപക്ഷങ്ങൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾ വിവിധ ഘട്ടങ്ങളിൽ രാജ്യത്തിന്റെ പല ഭാഗങ്ങളിൽ സംഘപരിവാർ അഴിച്ചുവിട്ടിട്ടുള്ളത്.